ഹലോ, അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ ചാനലിൽ ആദ്യമായിട്ടൊരു മിനി അല്ല, ഒരു വലിയ വ്ളോഗ് വീഡിയോ വരുവാണ്. ഞാൻ എൻ്റെ ചാനലിൽ വലിയ സബ്സ്ക്രൈബറും കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് നന്നായിട്ടറിയാം. വേറെ ഒന്നുമല്ല, നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്, സെപ്റ്റംബർ 8. എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ഉണ്ടൊരു ഷൂട്ട്. കൊല്ലത്താണ്. രാവിലെ 4 മണിക്ക് ഞാൻ പോവും. മണി ഇപ്പോൾ ഏകദേശം 12ആയി. ഞാനൊരു വർക്ക് എടുത്തുകൊണ്ടിരിക്കുവാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. നാളെ രാവിലെ ഇൻട്രോ പറയാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നാളെ ഞാൻ പോകുമ്പോഴത്തേക്കും നിങ്ങളും എൻ്റെ കൂടെ വരിക, വീഡിയോ എങ്ങനെ ഉണ്ടാകുമെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ ഫ്രണ്ടിലിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻട്രോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഇൻട്രോ പോയി കണ്ടിട്ടോ, ബാക്കി നാളെ രാവിലെ നമുക്ക് കാണാം. Okay, bye. Hi, അപ്പോൾ ടൈം ഇപ്പോൾ ഏകദേശം 4:30 ആയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. ഞാൻ താണ്ട പാക്കെല്ലാം സെറ്റാക്കി, ഷൂട്ടിനുള്ള എല്ലാം സെറ്റാക്കി നമ്മൾ ഷൂട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് ബാക്കി അവിടെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തി. ആര്യാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ കയറി നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. അവിടെ നിന്ന് നേരെ ബ്രൈഡ് റെഡിയാകുന്ന സ്ഥലത്ത് പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത്, എന്നിട്ട് ബ്രൈഡിന് സമയമില്ലാന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. പോയ വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് നിന്ന്, വീട്ടിൻ്റെ പുറത്ത് നിന്ന് തന്നെ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ബ്രൈഡിൻ്റെ വീട്. അങ്ങനെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി താഴെ വീടിൻ്റെ താഴെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ പോയി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവിടുത്തെ ഷൂട്ടും പരിപാടിയും കഴിഞ്ഞ് നേരെ ബ്രൈഡ് മണ്ഡപത്തിലോട്ട് എത്തിയായിരുന്നു. അത് കഴിഞ്ഞ് ബ്രൈഡ് അമ്പലത്തിൻ്റെ അകത്തൊക്കെ പോയി. ഇതാണ് അമ്പലം, കുഞ്ഞ് നല്ല അമ്പലമായിരുന്നു. അങ്ങനെ റൂമിൻ്റെ സിംഗിളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബ്രൈഡിൻ്റെയും റൂമിൻ്റെയും ഫസ്റ്റ് ലുക്ക് വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിർത്തി കുറച്ച് കപ്പിൾ ഫ്രെയിമൊക്കെ വെച്ചിട്ട് ചെക്കനെ നേരെ മണ്ഡപത്തിലേക്ക് സ്വീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ കല്യാണമായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗ്രൂപ്പിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ടായിരുന്നു. അങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് കപ്പിൾ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വർക്ക് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയായിരുന്നു. പോകുന്ന വഴിക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ബേബി ബോർഡ് കണ്ടത്. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.